ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ആരും NSSൻ്റെ യാതൊരു പ്രവർത്തനത്തിനും പോകാറില്ല. കുടുംബാംഗങ്ങളെ ആരെയും അടുപ്പിക്കാതിരിക്കാൻ ഇപ്പോഴത്തെ നേതൃത്വം വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ ഒരു ഭീതി അവർക്കുണ്ട്.
മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആ ആചാര്യൻ പട്ടിണി കിടന്നുണ്ടാക്കിയ ഈ ഇത്രയും വലിയ പ്രസ്ഥാനം അത് നാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ട സാധാരണക്കാരനായ ഒരു നായർക്ക് പോലും അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതെ മാറിയിരിക്കുന്നു. ഈവൺ ഒരു കുപ്പി ബ്ലഡ് പോലും ഈ NSS വിചാരിച്ചാൽ ഒരു നായർക്ക് ഒരു കരം എത്തിക്കാൻ പറ്റില്ല.
മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ എത്തിയ സമയത്ത് കുടുംബത്തിന് NSS നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന വെളിപ്പെടുത്തലുമായി മന്നത്താചാര്യന്റെ ചെറുമകൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മന്നത്താചാര്യന്റെ ചെറുമകനായിട്ടുള്ള പി ബാലചന്ദ്രനാണ് കഴിഞ്ഞ ദിവസം ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. കോട്ടയം നായർ ഐക്യവേദിയുടെ ജില്ലാ സമ്മേളന വേദിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം ആ വേദിയിൽ തുറന്നു പറഞ്ഞത്. അദ്ദേഹം തന്നെ, ഡോക്ടർ പി ബാലചന്ദ്രൻ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അങ്ങയുടെ മുത്തശ്ശനാണ് മന്നത്താചാര്യൻ. അപ്പോൾ എന്താണ് ഈ കുടുംബത്തിന് ഒരു മോശം അനുഭവം ഉണ്ടായി എന്ന് താങ്കൾ കഴിഞ്ഞ ദിവസം ആ വേദിയിൽ പറയുകയുണ്ടായി?
എൻ്റെ അമ്മാവൻ കാന്തികുമാർ വർഷങ്ങളായി അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഡോക്ടർ വിജയ് ശങ്കറും. എന്നാൽ 4 വർഷം മുമ്പ് അദ്ദേഹം ഭാര്യയും കുട്ടികളുമായി പെരുന്നയിലെത്തുകയും അപ്പൂപ്പൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ആദരവ് അർപ്പിക്കാൻ അദ്ദേഹം എത്തുകയും ചെയ്തു. എന്നാൽ ഉള്ളിൽ കയറിയപ്പോൾ ഒരു സെക്യൂരിറ്റിക്കാരൻ ആവശ്യപ്പെട്ടു, അനുവാദമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു വാങ്ങി വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. ആ സെക്യൂരിറ്റിക്കാരൻ ഇത്രയും നാളായി തിരിച്ചു വന്നിട്ടില്ല. എൻ്റെ അമ്മാവൻ വളരെ വേദനയോടുകൂടി സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച് അപ്പൂപ്പൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ഒന്ന് ആദരവ് അർപ്പിക്കാൻ പോലും കഴിയാതെ വിഷമിച്ച് കരഞ്ഞവിടെ നിന്ന് അദ്ദേഹം തിരിച്ച് അമേരിക്കയിലേക്ക് പോയി. എന്നാൽ ഇത് ഞങ്ങളുടെ കുടുംബ അംഗങ്ങളെ എല്ലാം ബാധിച്ച ഒരു പ്രശ്നമായിരുന്നു. ഞങ്ങളാരും അവിടെ പോകാറില്ല. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഒരു വേദിയിലും NSS direct ബോർഡോ അല്ലെങ്കിൽ ഭരണ അധികാരികളോ ക്ഷണിക്കാറില്ല. നമുക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയില്ല. ഞാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടായിട്ടിരിക്കുന്ന സമയത്താണ് മന്നം മെമ്മോറിയൽ ഒരു ചാരിറ്റബിൾ അസോസിയേഷൻ്റെ കീഴിലൊരു വലിയൊരു മണ്ഡപം ഇവിടെ പണിഞ്ഞത്. എന്നാൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് പോലും എന്നെ ക്ഷണിച്ചില്ല. ഞാനന്ന് സൂപ്രണ്ടായിട്ടിരിക്കുന്ന സമയമാണെന്ന് ആലോചിക്കണം. എന്നാൽ കരയോഗത്തിൻ്റെ ചാർജുള്ള ബാലകൃഷ്ണൻ പറഞ്ഞത്, ലിസ്റ്റ് വളരെ വലുതാണ് ഡോക്ടറെ, അതുകൊണ്ടാണ് ഡോക്ടറെ വിളിക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ആരും NSSൻ്റെ യാതൊരു പ്രവർത്തനത്തിനും പോകാറില്ല. പക്ഷേ ഞങ്ങൾക്ക് വിഷമമില്ല. അപ്പൂപ്പൻ്റെ ജന്മദിനം ജനങ്ങളെല്ലാം ഭംഗിയായിട്ട് ആചരിക്കുന്നുണ്ട്. അത് കണ്ട് ഞങ്ങൾ സന്തോഷിക്കുക അല്ലാതെ ഞങ്ങളവിടെ പെരുന്നയിൽ പോകാറില്ല.
നിലവിലെ NSS നേതൃത്വവുമായി മന്നം കുടുംബത്തിന് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ് പറയുന്നത് ഇപ്പോൾ.
സത്യമാണ്. എൻ്റെ കുഞ്ഞമ്മമാർ 2-3 പേരവിടെ ജോലി ടീച്ചർമാരായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ NSS കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു. അതിന് ശേഷം യാതൊരു തരത്തിലുള്ള ചടങ്ങുകൾക്കും കുടുംബാംഗങ്ങളെ ആരെയും അടുപ്പിക്കാതിരിക്കാൻ ഇപ്പോഴത്തെ നേതൃത്വം വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ ഒരു ഭീതി അവർക്കുണ്ട്.
എന്തായിരിക്കാം ഇങ്ങനെ ഈ മന്നം കുടുംബത്തെ തന്നെ മാറ്റി നിർത്തുന്നതിന് പിന്നിലുള്ള വികാരം എന്തായിരിക്കാം?
കുടുംബാംഗങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ജനങ്ങൾ മനസ്സിലാക്കും അദ്ദേഹത്തിന് ബന്ധത്തിലുള്ള ആളുകളാണ്. കൂടുതലെങ്ങനെ പ്രാധാന്യം ലഭിച്ചു പോയാലോ, തെരഞ്ഞെടുപ്പിൽ മത്സരം നേരിടേണ്ടി വന്നാലോ എന്നൊക്കെ ആയിരിക്കും അദ്ദേഹത്തിന് ഭയം.
നിലവിൽ യാതൊരു ബന്ധവുമില്ല നേതൃത്വവുമായി.
ഒരു ബന്ധവുമില്ല. ഞാൻ സൂപ്രണ്ടായിട്ട് ചാർജ് എടുത്തതിന് ശേഷം അവിടുത്തെ ഒരു ആചാരമാണ് NSS ആൾക്കാരെ പോയി കണ്ട.
അങ്ങ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടായി ചാർജ് എടുത്ത സമയത്ത്
ഞാൻ സുകുമാരൻ നായരെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെന്നു. എൻ്റെ മുഖത്ത് പോലും നോക്കാതെ തിരിഞ്ഞ് നിന്ന് എണ്ണയും പുരട്ടിക്കൊണ്ട് അരമണിക്കൂർ നിന്നു. ഞാനൊന്നും പറയാതെ തിരിച്ചു വിട്ടു കോട്ടയത്തേക്ക് പോന്നു.
നിങ്ങളുണ്ടായി.
പല അനുഭവങ്ങളുണ്ട്. എൻ്റെ അമ്മാവൻ എയർ വൈസ് മാർഷലായിട്ട് റിട്ടയർ ചെയ്തിട്ട് NSS head ക്വാർട്ടേഴ്സിൻ്റെ തൊട്ടടുത്ത് കുടുംബത്തിൽ താമസിക്കുന്നത്. ഒരു ചടങ്ങിന് പോലും അദ്ദേഹത്തിനെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല,
അങ്ങ് തുടക്കത്തിൽ സൂചിപ്പിച്ചു അങ്ങയുടെ അമ്മാവൻ ഈ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ കുടുംബവും പേരക്കുട്ടികളുമായി അടക്കം പോയപ്പോൾ അനുമതി നിഷേധിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അവിടെ പുഷ്പാർച്ചന നടത്താൻ അന്ന് അദ്ദേഹത്തിന് സാധിച്ചിരുന്നോ?
ഒരിക്കലുമില്ല. ആ താക്കോലുമായിട്ട് വരാനെന്ന് പറഞ്ഞാൽ ആ അറ്റൻഡർ തിരിച്ച് വന്നേയില്ല. പിന്നെ എങ്ങനെ പോയി തൊഴാൻ?
ജനറൽ സെക്രട്ടറിയോട് അനുവാദം ചോദിച്ചതിന് ശേഷം താക്കോലും വാങ്ങി തിരികെ വരാമെന്ന് പറഞ്ഞാണ് ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ
സെക്യൂരിറ്റിക്കാരൻ പോയത്, അയാൾ തിരിച്ച് വന്നതേ ഇല്ല.
4 വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നല്ലേ?
അത് 4 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ എങ്ങനെ സഹിക്കും?
വലിയ മനോവേദനയുണ്ട്
തീർച്ചയായും വേദനയുണ്ട്. നമുക്ക് NSL ഒരു കാര്യത്തിനും ചടങ്ങുകൾക്കോ അധികാര സ്ഥാനങ്ങളോ ഒന്നും നമുക്ക് വേണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിൽ മുഴുവൻ 90% ഗവൺമെൻറ് സർവീസിലായിരുന്നു. എൻ്റെ ബ്രദറുമായിരുന്നു, എൻ്റെ ഭാര്യയും എൻ്റെ ബന്ധുക്കളെല്ലാം ഗവൺമെൻറ് സർവീസിലായിരുന്നു. പക്ഷേ NSS ഒന്നും വേണ്ടെങ്കിൽ പോലും ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നടന്നു പോയിക്കൊണ്ടിരുന്ന ഹെഡ് ഓഫീസിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന അപ്പൂപ്പൻ്റെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്നോടൊന്നും പറയാടാ, നിനക്ക് വെയിറ്റ് ചെയ്യില്ലല്ലോടാ, ഒരു നല്ല കാറ്റ് വന്നാൽ നീ പറന്നു പോകുമല്ലോ. ആ ശബ്ദം കേൾക്കാനെങ്കിലും എനിക്കവിടെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും പിന്നീട് പോകാൻ പറ്റിയിട്ടില്ല. മെഡിക്കൽ കോളേജിൽ പഠിച്ചതിന് ശേഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മരിച്ചത്.
അവിടെ. മറ്റ് അധികാര മോഹങ്ങളോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ ഒന്നും വേണ്ട, അവിടെ ഒന്ന് പോയി ഇല്ലെങ്കിൽ ആ ഒരു മണ്ഡപത്തിൽ ഇരിക്കാൻ പറ്റിയാൽ മതി അല്ലേ?
ഒന്നും നമുക്കില്ല. അതെ, അവിടെ നിന്നൊന്നും നമുക്ക് നേടാനില്ല. എൻ്റെ രണ്ട് മക്കളും, മൂത്ത മകൾ ഗവൺമെൻറ് സർവീസിലാണ്, രണ്ടാമത്തെ മോൾ നല്ല അക്കാഡമിക് തലത്തിൽ വലിയ ഉയരങ്ങളിലാണ്. NSS ഒരു കാര്യത്തിന് പോകേണ്ടി വന്നിട്ടില്ല. അതിലൊരു തെറ്റായിട്ട് ഞാൻ കരുതുന്നില്ലെങ്കിൽ പോലും അന്ന് അതോർത്ത് അവിടെ പേടിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
നിലവിലെ ഈ നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങൾ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
പട്ടിണി കടന്ന് ഉണ്ടാക്കിയ NSS എന്ന സ്ഥാപനം, ഞാൻ WHO fellowship കിട്ടി ജർമ്മനിയിലെത്തിയപ്പോൾ അവിടെ ഒരാളെന്നെ കാണാൻ വേണ്ടി, ജോസഫ്, അദ്ദേഹം പറഞ്ഞു, മന്നത്ത് ആചാര്യൻ ഞങ്ങളുടെ വീട്ടിൽ പണപ്പിരിവിന് വന്നിട്ടുണ്ട്. അന്ന് എൻ്റെ അച്ഛനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം രാത്രിയിൽ ചെരുപ്പ് കുത്തി തയ്ക്കുന്നത് കണ്ട് പറഞ്ഞു, ഞാൻ ചെരുപ്പ് മേടിച്ചു തരാം. അപ്പം മന്നത്തപ്പൻ പറഞ്ഞിട്ട് ആ രൂപയും കൂടെ NSSന് കൊടുത്താൽ മതി, ഈ ചെരുപ്പ് ഞാൻ തയ്ച്ചിട്ടോളാം. അങ്ങനെ ഒരാളുണ്ടാക്കിയ ഈ സ്ഥാപനത്തിൻ്റെ ഗതിയാണ് ഇപ്പോഴിങ്ങനെ വിപരീത ദിശയിലേക്ക് പോകുന്നത്. അതോർത്ത് ഞങ്ങൾക്കെല്ലാവർക്കും സങ്കടമുണ്ട്. ആ സങ്കടം മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ആരെയും ഇകഴ്ത്തി പറയാനല്ല, ആരുടെ അധികാരം തട്ടിപ്പറിക്കാനുമല്ല. പക്ഷേ NSS എന്നും പ്രശോഭിതമായിട്ട് നിൽക്കട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം പറയുന്നതാണ്. ഒരു പ്രതീക്ഷയുടെ കിരണങ്ങൾ കാണുന്നുണ്ട് ഞാൻ. പല ആളുകളും ഇതിനെതിരെ ശബ്ദിക്കുന്നുണ്ട്, പല ആളുകളും സംഘടിക്കുന്നുണ്ട്. അവർ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്, ആരെയും ദ്രോഹിക്കാനല്ല. NSS നന്നായി വരട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അവർക്ക് എല്ലാ ആശംസകളും ഞങ്ങൾ നേരുന്നു.
ഞാൻ രാജ്മോഹൻ കൈമൾ വെട്ടിക്കുളങ്ങര, നായർ ഐക്യവേദിയിലെ കോട്ടയം ജില്ലാ ചെയർമാനാണ്. ഇദ്ദേഹം ഡോക്ടർ ജ്യോതികുമാർ, അദ്ദേഹം ജില്ലാ കൺവീനറാണ്. ഞങ്ങളുടെ വേദിയിലാണ് 28 ഡിസംബറിന് ബഹുമാനപ്പെട്ട മന്നത്താചാര്യൻ്റെ ചെറുമകൻ ഈ വെളിപ്പെടുത്തൽ ആദ്യമായിട്ട് നടത്തിയത്. അത് കേട്ടപ്പോൾ നമുക്ക് തോന്നി ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഈ അവസ്ഥയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തായിരിക്കും അവസ്ഥയെന്ന്. തന്നെയല്ല ഈ പ്രസ്ഥാനം നശിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള NSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോടല്ല നമ്മളെതിര്. അതിൻ്റെ നേതൃത്വം അതിനെ ദീർഘവീക്ഷണമില്ലാതെ ഒരു യാതൊരുവിധ കാഴ്ചപ്പാടുമില്ലാതെ അത് സ്വന്തം കുടുംബം കമ്പനി നടത്തുന്ന പോലെ നടത്തിക്കൊണ്ട് പോകുന്നതിലുള്ള വേദന അത് പങ്കിടുകയായി ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് നാട്ടിൽ കേരളത്തിലെ എല്ലാ ഭാഗത്തുനിന്നും കേരളത്തിലെ വിദേശത്തു നിന്ന് പോലുമുള്ള നായന്മാരെല്ലാം കൂടെ ചേർന്ന് അവരുടെ ഓരോരോ ചെറിയ ചെറിയ സംഘടനകളുണ്ടായിരുന്ന എല്ലാവരും ചേർന്നാണ് ഈ നായർ ഐക്യവേദി എന്ന് പറയുന്നൊരു സംവിധാനം രൂപപ്പെടുകയും എല്ലാ ജില്ലകളിലും ഇതിൻ്റെ പ്രവർത്തനമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു. തീർച്ചയായും ആരോ വ്യക്തിക്കോ അല്ലെങ്കിൽ മറ്റാർക്കും എതിരല്ല, NSSനെതിരല്ല. ഓൺലി ഞങ്ങളുടെ ലക്ഷ്യം അതിനെ നല്ല കെട്ടുറപ്പുള്ള മുമ്പോട്ട് നല്ല ശോഭിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടി നമ്മളെലാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നായർ ഐക്യവേദിയുടെ ലക്ഷ്യം. എല്ലാ മനുഷ്യരും വളരെ വേദനയിലാണ്. കാരണം മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആ ആചാര്യൻ പട്ടിണി കിടന്നുണ്ടാക്കിയ ഈ ഇത്രയും വലിയ പ്രസ്ഥാനം അത് നാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ട സാധാരണക്കാരനായ ഒരു നായർക്ക് പോലും അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതെ മാറിയിരിക്കുന്നു. ഈവൺ ഒരു കുപ്പി ബ്ലഡ് പോലും ഈ NSS വിചാരിച്ചാൽ ഒരു നായർക്ക് ഒരു കാര്യം എത്തിക്കാൻ പറ്റില്ല. ഒരു സഹായവുമില്ല. 10-25 വർഷമായിട്ട് ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്തിട്ടില്ല. മുണ്ടക്കൈ ചുരൽമല പ്രദേശത്ത് 5ഓളം നായർ കുടുംബങ്ങൾ പട്ടിണി കിടക്കും. ഒരു കിലോ അരി എത്തിച്ചു കൊടുക്കാൻ ഈ NSSനെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നായർ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രയത്നമാണ് നായർ ഐക്യവേദി ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും NSS എന്ന് പറയുന്ന മന്നത്തപ്പൻ്റെ ആ മഹാപ്രസ്ഥാനത്തിനെതിരല്ല. നമ്മൾ ഈ ഒരു വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നായർ ഐക്യവേദി പ്രവർത്തിക്കുന്നത്.
മന്നത്താചാര്യന്റെ ചെറുമകനായിട്ടുള്ള ഡോക്ടർ പി ബാലചന്ദ്രനാണ് ഇത്തരമൊരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പലപ്പോഴും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിലവിലെ NSS നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. മന്നം.
പുഷ്പാർച്ചന അർപ്പിക്കാൻ പോയ സമയത്ത് അതിനു പോലും നിലവിലെ NSS നേതൃത്വം തങ്ങളെ കുടുംബാംഗങ്ങളെ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.